Hey hello, welcome back guys. അങ്ങനെ മുംബൈയെ തോൽപ്പിച്ചുകൊണ്ട് പഞ്ചാബ് ഫൈനലിലേക്ക്. വളരെ കിടിലൻ എന്റർടൈനിങ് ആയിട്ടൊരു മാച്ച് ലേറ്റ് നൈറ്റ് ആയാലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്നലത്തെ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റിംഗ് ഇറങ്ങി മുംബൈക്ക് 203 റൺസ് മാത്രമാണ് കൂട്ടിച്ചേർക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഈ ഒരു പിച്ച് കണ്ടീഷൻ വെച്ച് 220-നും 230-നും ഇടയ്ക്ക് ഒരു ടോട്ടലായിരുന്നു വേണ്ടത്. അല്ലെങ്കിൽ ആ ഒരു പിച്ച് കണ്ടീഷൻ അങ്ങനെ തന്നെ പോവേണമായിരുന്നു. പക്ഷേ മുംബൈയെ സംബന്ധിച്ച് രോഹിത് ശർമ്മയ്ക്ക് നല്ലൊരു സ്റ്റാർട്ടിങ് കൊടുക്കാൻ സാധിച്ചില്ല. മറു സൈഡിൽ ജോണി ബാരിസ്റ്റോ കിടിലനായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് വന്ന തിലക് വർമ്മയും അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവും മനോഹരമായിട്ട് തന്നെയാണ് ബാറ്റ് വീശിയത്. പക്ഷേ സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് വീണ് അധികം നേരം അവിടെ തിലക് വർമ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പാർട്ട്ണർഷിപ്പ് ബ്രോക്കൺ ആയത് ശരിക്കും മുംബൈയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി. പിന്നീട് വന്ന നമാന്തിർ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഹാർദിക് പാണ്ഡ്യ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഹാർദിക് പാണ്ഡ്യ വേസ്റ്റ് ചെയ്ത ബോൾസ് എന്ന് പറഞ്ഞാൽ 15 ബോൾ 13 ബോൾ 15 റൺസ് മാത്രമാണ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടി ഡിഫെൻസീവ് ആയിട്ടുള്ള ഗെയിമിലേക്കായിരുന്നു ഹാർദിക് പാണ്ഡ്യ പോയത്. എന്താണ് കാരണം എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഞാൻ തിങ്ക് ചെയ്യുന്നുണ്ടായിരുന്നു, മറുസൈഡിൽ നമാന്തിർ നന്നായിട്ട് കളിക്കുന്നുണ്ട്, സ്ട്രൈക്ക് പോലും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവിടെ ഹാർദിക് പാണ്ഡ്യക്കിട്ട്. ഹാർദിക് പാണ്ഡ്യക്കിട്ട് 115 സ്ട്രൈക്ക് റേറ്റിലാണ് ആൾ ബാറ്റ് വീശിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് 203 ഒരു ടോട്ടൽ എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഈ ഒരു പിച്ച് കണ്ടീഷൻ വെച്ചിട്ട് ലോ ടോട്ടൽ തന്നെ ആയിരുന്നു. പക്ഷേ മുംബൈയുടെ ബോളിംഗ് സൈഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ബൂമറയുണ്ട് അവിടെ, ബോൾട്ട് അങ്ങനെയുള്ള താരങ്ങളുള്ളപ്പം ഒരുപക്ഷെ ഈ ഒരു സ്കോറ് പിടിച്ചിടാൻ സാധ്യതയുണ്ടെന്ന് തോന്നിപ്പിച്ചു. ആൻഡ് അതുപോലെ തന്നെയാണ് പ്രിയാൻഷ് ആര്യയുടെയും അതോടൊപ്പം തന്നെ പ്രഭ്സിമ്രാൻ സിംഗിന്റെയും വിക്കറ്റുകൾ അവിടെ ഏർലി വിക്കറ്റായിട്ട് പഞ്ചാബിന്റെ വിക്കറ്റുകളായിട്ട് അവിടെ മുംബൈക്ക് കിട്ടുകയാണ്. ആ ഒരു സമയത്ത് Mumbai came to the attack എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പിന്നീടാണ് ശരിക്കും കിളി പോയത്. ഇംഗ്ലീഷ് വന്നിട്ട് അവിടെ ബൂമറയൊക്കെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു. അവിടുന്ന് തന്നെ മനസ്സിലായി എന്താണ് പഞ്ചാബിന്റെ പ്ലാനെന്ന്. പിന്നെ പറയണ്ടല്ലോ shreyas iyer യുടെ വെട്ടിക്കെട്ടും കൂടി. എന്താണ് സംഭവിച്ചതെന്ന് പോലും ശരിക്കും മുംബൈക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നേഹാൽ വധേരി നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. 29 ബോളിൽ 48 റണ്ണ്. അതായത് ആ സ്ട്രൈക്ക് റേറ്റ് നന്നായിട്ട് തന്നെ കീപ്പ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, യാതൊരു രീതിയിലുള്ള കുലുക്കവും ഇല്ലാതെ കിടിലൻ ഫിനിഷിങ്, യാതൊരു എന്താ പറയണ്ടത് സെലിബ്രേഷൻസും ഇല്ലാതെ കിടിലനായിട്ട് ഫിനിഷ് ചെയ്ത് ആളങ്ങ് കയറിപ്പോകുന്നു. വളരെ കൂളായിട്ടാണ് shreyas iyer ഈ ഒരു ഗെയിമിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BCCI എന്താണ് shreyas iyer എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയായിട്ട് ഒരു ഫൈനൽ, അതോടൊപ്പം തന്നെ KKRന് കപ്പ് നേടിക്കൊടുക്കുന്നു. ആൻഡ് then ഇപ്പോൾ പഞ്ചാബിനെ ഫൈനലിലേക്ക് കൊണ്ടുപോകുന്നു. പഞ്ചാബിന് one of the best season തന്നെയാണിത്. മനോഹരമായിട്ടൊരു ക്യാപ്റ്റനെ തന്നെയാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിൽ ശരിക്കും ജാമീസന്റെ ആ ഒരു 4 ഓവർ ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. ആൾ ഈ ഇത്രയും നല്ലൊരു പിച്ചിൽ ആകെ 30 റൺസ് മാത്രമാണ് 4 ഓവറിൽ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. തിരിച്ച് ബോളിങ്ങിന് ഇവരുടെ ബോളിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാവരുടെയും എക്കോണമി സാൻഡർ ആകെ 2 ഓവർ എറിഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരുടെയും എക്കോണമി നോക്കുകയാണെങ്കിൽ 10-ന് മുകളിലേക്കാണ്. ബൂമ്ര ഇത്രയും കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ബൂമ്രയുടെ എക്കോണമിയും 10-ലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും മുംബൈയെ സംബന്ധിച്ച് നല്ലൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു സ്റ്റേജിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലിയൊരു കംബാക്ക് മുംബൈ നടത്തിയ ഒരു സീസൺ തന്നെയാണ് ഇത്. എന്തായാലും അർഹിച്ച രണ്ട് ടീമുകൾ തന്നെയാണ് ഫൈനലിൽ കയറിയിട്ടുള്ളത്. Punjab versus Royal Challengers Bangalore മത്സരം എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye.